Kannur വളപട്ടണത്തെ വീട്ടിൽ നിന്നും ഒരു കോടി രൂപയും മുന്നൂറ് പവനും കവർന്ന കേസിൽ പ്രതി പിടിയിൽ. അരിവ്യാപാരിയായ അഷ്റഫിന്റെ അയൽക്കാരനായ ലിജീഷാണ് അറസ്റ്റിലായത്. കവർച്ച ചെയ്ത പണവും ആഭരണങ്ങളും ലിജീഷിന്റെ വീട്ടിലെ കട്ടിലിനടിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. തന്നെ സംശയം തോന്നാതിരിക്കാൻ ഇയാൾ മോഷണശേഷം നാട്ടിൽ തന്നെ തുടരുകയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളും വിരലടയാളങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഒടുവിൽ പ്രതി പിടിയിലായത്. കഴിഞ്ഞ മാസം ഇരുപതിനാണ് അരിവ്യാപാരിയായ അഷ്റഫിന്റെ വീട്ടിൽ വൻ മോഷണം നടന്നത്. അഷ്റഫിന്റെ വിവരങ്ങളെല്ലാം കൃത്യമായി അറിയുന്ന വീടുമായി അടുത്ത ബന്ധമുള്ളയാളാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് പോലീസ് ആദ്യം മുതലേ സംശയിച്ചിരുന്നു. പരിശോധനയ്ക്കിടെ പോലീസ് നായ മണം പിടിച്ചു പോയത് പ്രതിയുടെ വീടിന്റെ മുന്നിലൂടെയാണ്. ഇയാളെ കഴിഞ്ഞ കുറച്ചു ദിവസമായി പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്നാണ് ഇന്നലെ പിടികൂടിയത്. അതേസമയം പ്രതിയായ ലിജീഷ് നേരത്തെയും കവർച്ച നടത്തിയതായി പോലീസ് കണ്ടെത്തി. കഴിഞ്ഞ വർഷം കീച്ചേരിയിൽ നിന്നും സ്വർണം കവർന്നതും ലിജീഷാണെന്ന് തെളിഞ്ഞു. കീച്ചേരിയിൽ മോഷണം നടന്നപ്പോൾ പോലീസിന് ലഭിച്ച വിരലടയാളവും വളപട്ടണത്ത് നിന്ന് ലഭിച്ച വിരലടയാളവും ഒരാളുടേതാണെന്ന് തെളിഞ്ഞതോടെയാണ് രണ്ടിനു പിന്നിൽ ലിജീഷാണെന്ന് വ്യക്തമായത്. കീച്ചേരിയിൽ നിന്ന് നാലര ലക്ഷം രൂപയും പതിനൊന്നര പവൻ സ്വർണവുമാണ് ലിജീഷ് കവർന്നത്. വളപട്ടണത്തെ മോഷണക്കേസിൽ ലിജീഷ് പിടിയിലായതിന്റെ ആശ്ചര്യത്തിലാണ് നാട്ടുകാർ. innariyan-news kerala, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.